ചേച്ചിക്ക് എൻ്റെ വക ഒരു ഗിഫ്റ്റാണ് കേട്ടോ ഈ കാണുന്ന ചെമ്പ്.
ദേണ്ടേ, രണ്ടല്ല രണ്ടര പേർക്ക് കഴിക്കാം ചേച്ചി കുത്തിക്കോരുന്ന തലപ്പാക്കെട്ട് ബിരിയാണി.
ഭയങ്കര തിരക്കായിരുന്നു.
ആ വീഡിയോ ചെയ്തതിൻ്റെ പിറ്റേൻ്റെ പിറ്റേ ദിവസം മുതൽ നല്ല തിരക്കായിരുന്നു.
തിരക്ക്. അന്ന് മുതലേ തിരക്കാ.
ആ ചേച്ചിയുടെ നാലായിരം രൂപ ആരാണ്ട് കൊണ്ടുപോയെന്ന് പറഞ്ഞു, ശരിയാണോ?
എല്ലാവരും ബിരിയാണി എടുത്തിട്ട് പൈസ തരാതെ അബദ്ധം പറ്റുന്നതായിരിക്കും എല്ലാവർക്കും.
തിരക്ക് കൂടിയപ്പം.
എനിക്ക് വീടും വസ്തുവൊന്നുമില്ല. എൻ്റെ അമ്മച്ചിയുണ്ട്, അച്ചാച്ചനും ഉണ്ട്.
ആ
അവർക്ക് രണ്ടുപേർക്കും ജോലി ചെയ്യാനും വയ്യാത്തവരാ.
നമസ്കാരം. ഇന്നെന്തോ സനി പരിപാടിയല്ലേ? ഇന്ന് ചെമ്പുമൊക്കെ ആയിട്ട് പരിപാടി. അപ്പോൾ ഒരു ചെമ്പങ്ങ് വാങ്ങിച്ച് ഇപ്പം മാന്നാറ് പോട്ടെ. നമ്മൾ കഴിഞ്ഞ ദിവസം നിങ്ങൾ വീഡിയോ കണ്ടിരുന്നു, നമ്മുടെ കായംകുളം മീനാത്തേരിയിൽ ബിരിയാണി വിൽക്കുന്ന ചേച്ചിയുടെ വിശേഷങ്ങൾ. വളരെ മാന്യമായിട്ട് രണ്ട് പേർക്ക് കഴിക്കാവുന്ന ബിരിയാണിയാണ് ചേച്ചി വിൽക്കുന്നത്. അപ്പം ചേച്ചിക്ക് എൻ്റെ വക ഒരു ഗിഫ്റ്റാണ് കേട്ടോ ഈ കാണുന്ന ചെമ്പ്. അപ്പോൾ ഞങ്ങൾ ഇന്ന് ചെമ്പ് വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇപ്പോൾ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ആ ചേച്ചി ബിരിയാണി ഉണ്ടാക്കുന്നത്. കഴിഞ്ഞ ദിവസം നല്ല രീതിയിലുള്ള കച്ചവടമായിരുന്നു, നല്ല തിരക്കായിരുന്നു. അപ്പോൾ ഈ തിരക്കിൻ്റെ സമയത്ത് ഇടയ്ക്കൂന്ന് ചില പരിപാടി കാണിക്കുന്ന മലയാളികളുണ്ട്. അങ്ങനെയുള്ള കുറച്ച് ആൾക്കാർ കാരണം ചേച്ചിക്ക് നാലായിരം രൂപയുടെ നഷ്ടമുണ്ടായി. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ഭക്ഷണം വാങ്ങിച്ചുകൊണ്ട് പോകുന്നവർ കറക്റ്റായിട്ട് കാശ് കൊടുക്കാതെ മുങ്ങിപ്പോയ കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ അവരാരാന്ന് അവർക്കറിയാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ചേച്ചിയുടെ കൊണ്ടുപോയി കാശ് കൊടുക്കണം കേട്ടോ. ബിരിയാണി വിൽക്കുന്ന ചേച്ചിക്ക് ബിരിയാണി ചെമ്പ് നമുക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കാം. എടുത്തോ, നമുക്ക് പോകാം. അപ്പം ചേച്ചി ചേച്ചിയുടെ വീടും തേടി വന്നതാണ് കേട്ടോ. ഈ ഇട റോഡിലൂടെ അപ്പുറത്താണ് ചേച്ചി താമസിക്കുന്നത്, വാടക വീട്ടിലാണ് താമസിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ചേച്ചി ഈ മീനാത്തേരി ജംഗ്ഷനിൽ ബിരിയാണി വിൽക്കുന്നത്. അപ്പോൾ ഇനി ചെമ്പില്ലെന്നും പറഞ്ഞ് ഇനി ബിരിയാണി ചെയ്യാതിരിക്കണ്ട. ആണോ? എൻ്റെ വീഡിയോ എടുക്കുവാണോ? അപ്പോൾ ചേച്ചിക്ക് എൻ്റെ ഒരു ഗിഫ്റ്റ് കേട്ടോ. ബിരിയാണി ചേച്ചിക്ക് ബിരിയാണി ചെമ്പ്. വാ ഇങ്ങ് വന്നേ.